ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഡ്രോൺ ആക്രമണം കനത്ത രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഗോലാൻ കുന്നിന്റെ ഭാഗത്ത് ഇസ്രായേൽ ഗവൺമെന്റ് സുരക്ഷാ സംവിധാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന സൈനിക ക്യാമ്പിനെയാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഒരു മുന്നറിയിപ്പുമില്ലാതെ അപ്രതീക്ഷിതമായ രീതിയിൽ അക്രമം നടത്തിയത്. 60-ലധികം ഡ്രോൺ അക്രമങ്ങളോ ബന്ധപ്പെട്ട അക്രമ രീതികളോ അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും തീപിടുത്തങ്ങളും ഉണ്ടായ തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗോലാൻ കുന്ന് എന്ന് പറഞ്ഞാൽ സിറിയയുടെ ഭാഗത്ത് നിന്ന് 967 കാലത്ത് ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശത്തിന്റെ ഭാഗമാണ്. അവിടെ അതിർത്തി സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് സൈനിക ക്യാമ്പുകളും മിലിറ്ററി ബേസുകളും എല്ലാം ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് നേരെ സാധാരണ രീതിയിൽ അക്രമ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ഈ ഭാഗത്തെ കൂടി പ്രത്യേകമായ രീതിയിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഇതിന്റെ മുൻപ് തന്നെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് വിവരം നൽകിയതാണ്. അത് അമേരിക്കയുടെ ഇന്റലിജൻസും ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. ഗോലാൻ കുന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, അത് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്, ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന തരത്തിൽ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ലെബനാൻ ആക്രമിച്ചുകൊണ്ട് ഹിസ്ബുല്ല നേതാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്ന വിവരം വീണ്ടും പുറത്തു വന്നു. അത് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് വന്ന് 24 മണിക്കൂർ തികയുന്നതിന് മുൻപാണ് ഇസ്രായേലിന്റെ സൈനിക മേഖല തെരഞ്ഞുകൊണ്ടുള്ള ആക്രമണം നടത്തിയത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാതെ വന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ അകത്ത് കയറിയിട്ടുള്ള വലിയ പട്ടണത്തെ ലക്ഷ്യമാക്കിയിട്ടാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമണം നടത്താറുള്ളത്. ഇപ്പോൾ ഗോലാൻ കുന്നിനെ ലക്ഷ്യമാക്കിയത് അതിർത്തി ഭാഗത്ത് നിന്ന് അവരെ തുരത്തുക എന്നുള്ളതും അതിർത്തിയിൽ നിന്ന് ലെബനാന്റെ രാജ്യത്തിലേക്ക് വരുന്ന മിസൈലുകളെ തടുക്കാൻ വേണ്ടി ആ ഭാഗം ശൂന്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് യഥാർത്ഥത്തിൽ അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇതോടനുബന്ധിച്ച് എത്രത്തോളം നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രത്തോളം വലിയ രീതിയിലുള്ള ആഘാതമാണ് എന്നതിനെക്കുറിച്ചുള്ള പഠനം നടത്തുകയാണ് ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. അവർ പറയുന്ന കാര്യം, ഇവിടെ ഗോലാൻ കുന്നിന്റെ മേഖലയിൽ പോലും ഇസ്രായേൽ സൈന്യം സുരക്ഷിതമല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം തങ്ങളുടെ നേരെ ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലാണ്. ആകാശത്തുനിന്ന് തീമയ വർഷിക്കുന്ന തരത്തിലാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മിസൈലുകളൊക്കെ ഗോലാൻ കുന്നിന്റെ ഇസ്രായേൽ മിലിറ്ററി ക്യാമ്പിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പറന്നിറങ്ങിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമമാണ്, പ്രതിരോധമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർക്ക് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു. അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തന്നെ യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിലുണ്ട് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തത്. നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രൂപത്തിലല്ല യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും വലിയ അത്യാധുനിക ആയുധങ്ങളും നൂതനമായി സംവിധാനിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ ശൃംഖലയും അത് ഉപയോഗിക്കാൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്ന സൈനികരുടെയും ഒരു സംഗമമാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അവരെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതിരോധമുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്നും ആ സാധ്യത ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് എന്ന തരത്തിലുമാണ് ഇസ്രായേലിന്റെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ വിഷയത്തെ പറ്റി പറയുന്നത് ഏറ്റവും ശക്തമായിരിക്കുന്ന നാശങ്ങൾ ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പാണ്. പ്രതിരോധിക്കാൻ സാധിക്കാത്തതും അവരാണ്. അവർ യഥാർത്ഥത്തിൽ നടത്തുന്ന ആകാശ യുദ്ധമാണ്. ആകാശ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അവരുടെ അയൺ ഡോമൊക്കെ പൂർണ്ണ പരാജയത്തിലാണ്. അത് അയൺ ഡോം ഏത് തരത്തിൽ തകർക്കണമെന്നും തകർത്തതിന് ശേഷം എങ്ങനെയാണ് ആക്രമിക്കേണ്ടത് എന്നുള്ളതും വളരെ കൃത്യമായ രീതിയിൽ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഗ്രൂപ്പാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ്. അതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാവുന്നത്. മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നു അല്ലെ മുന്നേറുകയാണ് എന്നൊക്കെ പറയാന്നല്ലാതെ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വലിയ രീതിയിൽ ഭീഷണിയായിരിക്കുകയാണ്. ഇവിടെ ഇതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതിനോടനുബന്ധിച്ച് പറഞ്ഞ കാര്യം, 967 യുദ്ധമുഖത്തുണ്ടായിരുന്ന അറബ് ഇസ്രായേൽ യുദ്ധമുഖത്തുണ്ടായിരുന്ന ഈ അറബ് രാജ്യങ്ങൾ ഏകോപിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണമെന്ന തരത്തിലാണ്. ഇവർ ഏകോപിപ്പിച്ചത് കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറയുന്നത്, അവരുടെ കൈവശത്തിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ പാകത്തിൽ അവർ സൈനിക ട്രൂപ്പിനെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്താനുള്ള സാധ്യതയും നിലവിലെ സാഹചര്യത്തിൽ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പൊ സിറിയക്കാണെങ്കിലും ലെബനോൻ ആണെങ്കിലും ഈജിപ്തിനാണെങ്കിലും ജോർദാനാണെങ്കിലും 967 കാലഘട്ടത്തിൽ ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അതുവരെ ഉണ്ടായിരുന്ന ഭൂമിയുടെ നാലിരട്ടിയോളം ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചത്. സിറിയയിൽ നിന്ന് പിടിച്ചെടുത്തതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. ആ പ്രദേശത്താണ് അവർ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളൊക്കെ ഉണ്ടാക്കുകയും നിരീക്ഷണം നടത്താൻ വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സൈനിക ട്രൂപ്പിനെ സംഘടിപ്പിക്കുകയും ചെയ്തത്. അപ്പൊ തൊട്ടടുത്ത അതിർത്തി രാജ്യങ്ങളിൽ നിന്നൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഏതെങ്കിലും നുഴഞ്ഞുകയറ്റമോ അത്തരം പ്രവൃത്തികളുള്ള ആരെങ്കിലും ഇടപെടുകയോ ചെയ്യുകയാണെങ്കിൽ വളരെ കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് അറിയാനുള്ള എല്ലാ സംവിധാനവും യഥാർത്ഥത്തിൽ ഗോലാൻ കുന്നിൽ ആ കാലത്ത് തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതിനെ അതിജീവിക്കാനും പ്രതിരോധിക്കാനും വേണ്ടി അറബ് രാജ്യങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോ ഹിസ്ബുല്ല ഗ്രൂപ്പിന് ആ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പ്രതിരോധം തങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പ്രയാസം, വലിയ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരും. ഇന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരായി ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നത് മാത്രമല്ല, ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിൽ ജോലി ആവശ്യാർത്ഥം, പഠന ആവശ്യാർത്ഥം ടൂറിസ്റ്റുകളായിട്ടും പോയിരിക്കുന്ന ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സുരക്ഷിതത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി യഥാർത്ഥത്തിൽ ജൂത വിഭാഗവും ഗവൺമെന്റും അനുഭവിക്കുന്നു. ഇവിടെ ഒന്ന് വിജയിച്ച് കിട്ടുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും? ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗസയിൽ നിന്ന് വിട്ടൊയ്യാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കാനോ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിക്കുമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. 2-3 നിർദ്ദേശങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് നൽകിയിരുന്നു. ഒന്ന്, ഹമാസ് ഇല്ലാത്ത ഗസയെ സൃഷ്ടിക്കുക. അത് സൗദി അറേബ്യയും UAEയും ഈജിപ്തും അടങ്ങുന്നുള്ള രാജ്യങ്ങൾ ഏകോപനത്തോടു കൂടി അതൊരു ഗവൺമെന്റാക്കി രൂപപ്പെടുത്തിക്കൊണ്ട് ഹമാസ് ഇല്ലാത്ത ഗസയ്ക്ക് ഭരണ നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് ഇവർ ഉത്തരവാദിത്തം ഏൽക്കണം എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞിരുന്നത്. അതിന്റെ തുടർച്ചയായ രീതിയിൽ അമേരിക്കയും അതേ നിലപാട് പറഞ്ഞിരുന്നു. ഈ 3 രാജ്യവും ആ നിലപാട് തള്ളി. ഒരു പരീക്ഷണ ഭൂമിയിൽ തങ്ങളുടെ സൈനികരെ നിർത്തിക്കൊണ്ട് പുതിയൊരു പരീക്ഷണം നടത്താൻ തങ്ങൾക്ക് താല്പര്യമില്ല, ഹമാസുമായിട്ട് ഉടക്കാനും താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞ മറുപടി. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ അവരുടെ കുതന്ത്രങ്ങൾ പരാജയപ്പെട്ടു. പിന്നീട് അവർ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഈ അമേരിക്കയുടെ നേതൃത്വത്തിൽ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ടുള്ള ഒരു സംവിധാനം വരണം എന്നുള്ളതാണ്. എന്നാൽ അതോടനുബന്ധിച്ച് തന്നെ അവർ പറഞ്ഞ കാര്യം ഇസ്രായേലിന്റെ സൈനികർ ഗസയിൽ നിന്ന് പിന്മാറുകയില്ല എന്നുള്ളത്. ഇങ്ങനത്തെ വല്ലാത്തൊരു പ്രതിസന്ധിയെല്ലാം രൂപപ്പെട്ട സമയത്താണ് അറബ് ഉച്ചകോടി കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ ചേർന്ന സമയത്ത് അവർ തീരുമാനമെടുത്തത് ഇവിടെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന UN സഭയുടെ ഒരു പ്രതിനിധി സംഘമാണ് യഥാർത്ഥത്തിൽ ഗസ ഭരിക്കേണ്ടത് എന്ന തരത്തിലാണ്. ഇത് ആദ്യം ഇസ്രായേൽ പറഞ്ഞതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞു എന്നല്ലാതെ യഥാർത്ഥത്തിൽ UN സഭ ഗസ ഭരിക്കാൻ ഒരിക്കലും വരില്ല എന്നുള്ളതും, അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും അവിടെ ഹമാസുമായിട്ട് പ്രശ്നമുണ്ടാവാനുള്ള സാധ്യതക്ക് ഒരു ബലപരീക്ഷണത്തിന് UN നിൽക്കില്ല എന്നുള്ളത് ഏറെക്കുറപ്പാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അറബ് മീറ്റിംഗിൽ അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ വീണ്ടും അറബ് രാജ്യങ്ങളോട് ഭരണം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പറയാതിരിക്കാൻ തങ്ങൾ UN സഭയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ഈ ഭരണം ഏറ്റെടുക്കണം, ഈ രാജ്യത്തെ ഭരണം ഏറ്റെടുക്കണം എന്ന തരത്തിൽ പകരത്തിന് പകരമായി അവിടെ പ്രതിരോധം ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തത് എന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്ന ആക്രമണം ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് ദൈനംദിനം ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഉൾപ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സൈനിക മേഖലകളിലും എയർപോർട്ടുകളിലും സീപോർട്ടുകളെയും കേന്ദ്രീകരിച്ചൊക്കെ ആക്രമണം നടക്കുന്നുണ്ട്. പലതും പുറത്തു വരുന്നുണ്ട്, ചിലത് ഇതൊന്നും പുറത്ത് അറിയാതെ പോകുന്നു. അതോടൊപ്പം തന്നെ അറബ് 967 കാലത്ത് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിന്റെ അതിർത്തി ഭാഗത്ത് ഇസ്രായേൽ വിന്യസിച്ചിരിക്കുന്ന സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമാക്കി ആക്രമിക്കാനും യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതും അതിന്റെ ഭാഗമായിട്ടാണ് സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ കുന്നിൽ ആ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തെ വളരെ കൃത്യമായ രീതിയിൽ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടി ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിന് സാധിച്ചത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്ലാന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അക്രമമായിരുന്നു. അതുകൊണ്ടാണ് വളരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്.